എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് മാങ്ങാപ്പഴത്തിൻ്റെ സീസണാണല്ലോ. അപ്പം നമുക്ക് ഒരു വർഷം വരെ കേടാകാതെ മാങ്ങാപ്പഴം കൊണ്ട് സ്ക്വാഷ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാവേ. അതും ഒരു കെമിക്കലും നമുക്കതിനകത്ത് ചേർക്കാതെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോഴേ നമുക്കിന്ന് ദേ ഇഷ്ടംപോലെ മാങ്ങാപ്പഴം ഇരിപ്പുണ്ട്. അപ്പോൾ ഈ മാങ്ങാപ്പഴം നമുക്ക് കളയാതെ നമുക്കൊരു സ്കാഷാക്കി വെച്ചാലോ. അപ്പോൾ ഈ പ്രാവശ്യം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മാങ്ങാപ്പഴം സീസൺ വരെ നമുക്ക് സ്ക്വാഷാവും. ആരെങ്കിലുമൊക്കെ കയറി വരുവാണെങ്കിൽ നമുക്ക് കുടിക്കാൻ കൊടുക്കാനായിട്ട് പെട്ടെന്ന് നമ്മൾ ടാങ്ക് മേടിക്കാനൊന്നും നമ്മൾ കടയിലേക്ക് പോവുകയും വേണ്ട. എന്നാൽ കെമിക്കലൊന്നും ഇല്ലാത്ത, ഓവർ മധുരമൊന്നും ഇല്ലാത്ത നല്ലൊരു വർഷങ്ങളോളം കേടാകാതിരിക്കുന്ന ഒരു സ്ക്വാഷ് ഉണ്ടാക്കിയാലോ നമുക്ക്. ഈ മാങ്ങാപ്പഴം എല്ലാം ഞാനൊന്ന് ചെത്തി എടുത്ത് നല്ലപോലെ ഒന്ന് കഷ്ണമാക്കി എടുത്തോണ്ട്. ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് കിലോ ആണ് അളവൊന്നും പറയാൻ, ഒരു 10-25 എണ്ണം ഉണ്ട് ഇത്. ഇതങ്ങനെ നമ്മുടെ മാങ്ങാപ്പഴം നമ്മളിത് കട്ട് ചെയ്ത് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. നല്ലപോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കാം. ഇതെങ്ങനെ നമ്മുടെ മാങ്ങ മുഴുവൻ നമ്മൾ അരച്ച് ഇത് കണ്ടോ ജ്യൂസാക്കി നമ്മളൊരു പാനിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് തീ പിടിപ്പിക്കാവേ. ഇനി അതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള മധുരം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് ഒരു 5 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് മാങ്ങാപ്പഴം മധുരമുണ്ട്, പിന്നെ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ നമുക്ക് മധുരം വേണ്ട, സ്ക്വാഷായിട്ട് എടുക്കുമ്പോൾ. അതുകൊണ്ട് നമുക്കിതിനകത്തേക്ക് ഒരു 5 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വലിയ ഹൈ ഫ്ലെയിമിൽ ആദ്യമേ ഇടരുത്. ഇതെല്ലാം നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നല്ലപോലെ തീ കൂട്ടിയിടാവുള്ളൂ. ഇത് അങ്ങനെ നമ്മൾ പഞ്ചസാര ഇട്ടു നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുവാണേ. നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ മാത്രം നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഈ പൊട്ടിക്കാതെ ഒരു 5 ഏലക്ക അതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ടത് പിന്നെ നമ്മൾ കുപ്പിക്കകത്തേക്ക് ഊറ്റി വെക്കുന്ന സമയത്ത് നമുക്കത് വേണേൽ എടുത്ത് കളയാം, അല്ലെങ്കിൽ കുപ്പിക്കകത്ത് കിടന്നാലും കുഴപ്പമില്ല. നമ്മുടെ ജ്യൂസിന് നല്ല, നമ്മുടെ സ്ക്വാഷ് എടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിട്ട് കിട്ടും, നല്ലൊരു ഏലക്കായുടെ ഫ്ലേവറും കൂടെ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഒത്തിരി കുറുക്കി പറ്റിക്കണ്ട, എന്നാലും നമുക്കൊന്ന് ഇളക്കി അതിനകത്തെ ആ വെള്ള ജലാംശമൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ടൊന്ന് എടുക്കാവേ. നമുക്ക് ഒരു ചെറുനാരങ്ങ നീര് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇപ്പോഴത്തെ നാരങ്ങയ്ക്ക് നീരുമില്ല, ഭയങ്കര വില.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇതെല്ലാം കൂടെ നന്നായിട്ട് അതിനകത്തേക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാവേ. പാത്രം ഇച്ചിരി ചെറുതായതുകൊണ്ട് അത് പുറത്തോട്ട് പോകുന്നുണ്ട്, സാരമില്ല. അപ്പം നമ്മൾ മധുരവും പുളിയും ഒക്കെയായി. ഇനിയാ നമുക്ക് അതിനെല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിനകത്തേക്ക് ചേർത്തിളക്കി കൊടുക്കാം. ഒത്തിരി വേണ്ട, ഒരു പിഞ്ച്. ആ മധുരത്തിനെ ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് ആ പുളിയും മധുരവും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതാണല്ലോ. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും. നമ്മൾ ഈ പായസത്തിനകത്തൊക്കെ ഉപ്പ് ചേർക്കുന്ന പോലെ ഒന്ന് ജസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അതിൽ ഒരു സ്പൂൺ ഉപ്പൊന്നും സ്ക്വാഷിനകത്താരും ചേർക്കരുത്, ഒരു പിഞ്ചുപ്പ്. ഇനിയിപ്പോൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഒന്ന് ചേർക്കുവാണെങ്കിൽ ഒരു നല്ലൊരു ടേസ്റ്റാണ്. നമ്മുടെ ആ മധുരവും ആ ചെറുനാരങ്ങയുടെ ഒരു ചെറിയൊരു പുളിയും നമ്മുടെ മാങ്ങയുടെ അതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ് അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം നമുക്ക് നിന്നൊന്ന് ഇളക്കി, ഒത്തിരി ഇളക്കി നമ്മൾ കുറുക്കി പറ്റിക്കുകയൊന്നും വേണ്ട. ഇതെങ്ങനെ നമ്മുടെ മാങ്ങ സ്ക്വാഷ് ഇത് പുരോഗമിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇതുണ്ടോ, നല്ലപോലെ ഒന്ന് തിളച്ച് ഒത്തിരി അങ്ങ് നമ്മൾ നാരങ്ങാനീര് ഒഴിച്ചുകൊണ്ട് അങ്ങ് കുറുകി അങ്ങനെ സെറ്റായിട്ടിരിക്കുകയല്ല, നല്ലൊരു ഉണ്ടോ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് നന്നായിട്ട്, ഞാനിപ്പോൾ ഇതൊരു 25 മിനിറ്റായി ഞാനൊന്ന് ഇളക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ, തീയെ വെച്ചിട്ട്. നമുക്കൊരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വാങ്ങി വെക്കാവേ. ഇതേ അങ്ങനെ നമ്മുടെ മാങ്ങ സ്ക്വാഷ് റെഡിയായി. ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് നമ്മുടെ സ്ക്വാഷ് സ്റ്റൗ ഓഫ് ചെയ്ത് വാങ്ങി വെക്കാനായിട്ട്. ഇത് കുറച്ച് നേരം കൂടെ തിളച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇപ്പം നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മുടെ സ്ക്വാഷ് വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്ക് തണുക്കുമ്പം നല്ല കാറ്റ് കടക്കില്ലാത്ത നല്ല കുപ്പിക്കകത്താക്കി നമുക്ക് വെക്കാം. ഒരു വർഷം 2 വർഷം വരെ നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് വാങ്ങി വെക്കാവേ. അപ്പം നമ്മുടെ മാങ്ങ സ്ക്വാഷ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ മാങ്ങയൊക്കെ ഉള്ളവർ സീസണിൽ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഒരു ഗസ്റ്റൊക്കെ പെട്ടെന്ന് വരുവാണെങ്കിൽ ഇച്ചിരി വെള്ളം കൊടുക്കാനും ഒന്നും നമുക്ക് പാടില്ല. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. നല്ല കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി മാങ്ങയുടെ പ്യൂരിയാണ്. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന മാങ്ങായ്ക്കകത്തൊന്നും മാങ്ങ എന്ന് പറയുന്ന നാമം അതിനടുത്തൂടെ പോലും പോകുന്നില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മൾ മാങ്ങയുടെ ഒറിജിനൽ നല്ല മാങ്ങയുടെ സ്ക്വാഷാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മാങ്ങ ഉള്ളവരും വില കുറച്ച് കിട്ടുന്ന സീസണിലൊക്കെ മാങ്ങയൊക്കെ മേടിച്ച് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.